Hello friends, welcome to Good Mom. കുട്ടികൾ socialmedia ഉപയോഗിക്കുന്നത് കണ്ട് രക്ഷിതാക്കൾക്ക് വേവലാതിയാകാറുണ്ട്. എന്നാൽ വേവലാതിപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതിൽ അമിതമായി മുഴുകുന്നില്ലെന്നും ദുരുപയോഗം ചെയ്യുന്നില്ലെന്നും ഉറപ്പാക്കിയാൽ മതി. വിവേകത്തോടെ ഉപയോഗിക്കാൻ കുട്ടികളും ശ്രദ്ധിക്കണം. പഠനകാര്യങ്ങൾ ചർച്ച ചെയ്യാനും ലോകവിവരങ്ങൾ ലഭിക്കാനും പിന്നെ സുഹൃത്തുക്കളുമായി നല്ല രീതിയിലുള്ള ബന്ധം പുലർത്താനുമൊക്കെ socialmedia സഹായകരമാണ്. എന്നാൽ സോഷ്യൽ മീഡിയയ്ക്ക് ചില ദൂഷ്യവശങ്ങളുമുണ്ട്. അതിൽ പെട്ടുപോകാതിരിക്കാൻ കൗമാരക്കാർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരേ സമയത്ത് ഒന്നിലധികം കാര്യങ്ങളിൽ ശ്രദ്ധ അർപ്പിക്കുന്നതിനെയാണ് മൾട്ടി ടാസ്കിംഗ് എന്ന് വിളിക്കുന്നത്. നടക്കുമ്പോഴോ പഠിക്കുമ്പോഴോ ഫോൺ നോക്കുന്നത് അത്തരത്തിലൊന്നാണ്. നല്ല ശ്രദ്ധ വേണ്ട ഒന്നിലേറെ പ്രവൃത്തികൾ ഒരേ നേരത്ത് കാര്യക്ഷമതയോടെ ചെയ്യാനുള്ള കഴിവ് നമ്മുടെ മസ്തിഷ്കത്തിനില്ല. അതുകൊണ്ട് പഠിക്കുന്ന നേരം ഇടയ്ക്കിടെ ഫോൺ നോക്കിയാൽ അറിവുകൾ ഓർമ്മയിൽ ശരിക്കു പതിയാതെ പോകും. നടത്തത്തിനിടയ്ക്കോ റോഡ് മുറിച്ച് കടക്കുമ്പോഴോ മറ്റോ ഫോൺ നോക്കുന്നത് അപകടത്തിനും കാരണമാകാറുണ്ട്. ഇന്ന ഇന്ന നേരങ്ങളിലേ സോഷ്യൽ മീഡിയയിൽ ലോഗിൻ ചെയ്യൂ എന്ന് നിശ്ചയിക്കുന്നതും ഏകാഗ്രത വേണ്ട ജോലികളിലേക്ക് കടക്കുമ്പോൾ ഇന്റർനെറ്റ് കണക്ഷനോ ഫോൺ തന്നെയോ ഓഫ് ചെയ്ത് ശീലിക്കുന്നതും നന്നായിരിക്കും. പിന്നെ മറ്റുള്ളവരോട് നേർക്കുനേർ ഇടപെടുമ്പോൾ ചെറിയ ടെൻഷൻ തോന്നുന്നവരും സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ആൾക്കാരെ ഫേസ് ചെയ്യാൻ മടിയും പേടിയുമുള്ളവരും ആൾക്കാരോട് ഇടപഴകുമ്പോൾ സോഷ്യൽ മീഡിയയിലെ മെസ്സേജുകളും കമൻറ്റുകളുമൊക്കെ നോക്കിക്കൊണ്ടായിരിക്കും ആൾക്കാരോട് ഇടപഴകാറ്. ഇത്തരം നടപടികൾ ഒരുപക്ഷെ അവരുടെ ബലഹീനതയെ പിന്നെയും വഷളാക്കുകയാണ് ചെയ്യുക. ആളുകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ഏറെ പേടി അനുഭവപ്പെടുന്ന സോഷ്യൽ ഫോബിയ എന്ന പ്രശ്നത്തിലേക്ക് ഇത് നയിക്കാറുണ്ട്. ഇതുപോലെ ഇത്തിരി സങ്കടമോ ഉത്കണ്ഠയോ വരുമ്പോൾ അതിനെ നേരിട്ട് ശീലിക്കാതെ ഉടൻ ആശ്വാസത്തിനായി സോഷ്യൽ മീഡിയയിൽ കയറുന്ന പ്രകൃതക്കാർക്ക് മുതിർന്നു കഴിഞ്ഞാൽ വികാര നിയന്ത്രണത്തിന് ബുദ്ധിമുട്ട് വന്നേക്കാം. പിന്നെ ചിലർക്കെങ്കിലും മറ്റുള്ളവരുടെ പോസ്റ്റുകൾ ഏറെ നേരം നോക്കിയിരിക്കുമ്പോൾ അവരൊക്കെ എന്തുമാത്രം ടൂറാണ് പോകുന്നത്, അവർക്കൊക്കെ എന്തൊരു സൗന്ദര്യമാണ്, ഞാൻ മാത്രം വീട്ടിലിങ്ങനെ ഈ മുഷിഞ്ഞതുമുടുത്ത് ഫോൺ നോക്കി ഇരിപ്പാണല്ലോ എന്നൊക്കെ തോന്നിപ്പോകാം. ഏവരും ജീവിതത്തിൻ്റെ മുന്തിയ വശങ്ങൾ മാത്രം കൊട്ടിഘോഷിക്കുന്ന ഇടമാണ് socialmedia. ആ പോസ്റ്റുകളുടെ പിന്നിൽ ഏറെ ജീവിത പ്രശ്നങ്ങൾ ഒന്ന് മറന്നെടുക്കാനുള്ള ശ്രമവും ഉണ്ടാകാം എന്നൊക്കെ സ്വയം ഓർമ്മിപ്പിക്കുന്നത് ഗുണകരമായിരിക്കും. പിന്നെ നിങ്ങളെ പരിഹസിക്കുന്നതോ അപമാനിക്കുന്നതോ ആയ പോസ്റ്റ് ആരെങ്കിലും ഇട്ടാൽ ഈ ഒരു ചീത്തപ്പേര് മരിക്കുവോളം നിൽക്കുമെന്ന് കരുതി ഒരിക്കലും വിഷമിക്കരുത്. സോഷ്യൽ മീഡിയയുടെയും ജീവിതത്തിൻ്റെയും ബഹളത്തിൽ ആളുകൾ അതൊക്കെ ക്രമേണ മറന്നുപോകും.
സ്വന്തം മൂല്യത്തെപ്പറ്റി ബോധ്യം നേടാൻ ആശ്രയിക്കേണ്ടത് സോഷ്യൽ മീഡിയയോ അതിലുള്ള അപരിചിതരുടെ ജൽപ്പനങ്ങളെയോ അല്ല, നേരിട്ടറിയാവുന്നവരുടെ അഭിപ്രായങ്ങളെയും നിത്യജീവിതത്തിലെ നേട്ടങ്ങളെയും ഒക്കെയാണ്. അത്തരം പോസ്റ്റുകൾക്ക് മറുപടിയോ വിശദീകരണമോ കൊടുക്കാതെ അങ്ങ് അവഗണിക്കുക. അവയുടെ സ്ക്രീൻഷോട്ടുകൾ എടുത്തു വെച്ചാൽ പരാതി കൊടുക്കേണ്ടി വന്നാൽ നിങ്ങൾക്ക് അത് ഉപകാരപ്പെടും. പിന്നെ ആരെയെങ്കിലും വേദനിപ്പിക്കാനിടയുള്ളതോ അപമാനിക്കുന്നതോ ഭീഷണിപ്പെടുത്തുന്നതോ ആയ പോസ്റ്റോ കമൻറ്റോ നിങ്ങൾ ഇടാതിരിക്കുക. സൗഹൃദങ്ങൾ നഷ്ടമാകാനും സോഷ്യൽ മീഡിയ അക്കൗണ്ട് റിമൂവ് ചെയ്യപ്പെടാനും ഒക്കെ ഇത് നിമിത്തമാകാം. പിന്നെ ആൾമാറാട്ടത്തിനും ശ്രമിക്കരുത്. ഫ്രണ്ട്സിൻ്റെ എണ്ണം പരമാവധി കൂട്ടണമെന്ന വാശിയും നിയന്ത്രിക്കുക. കൂട്ടുകാരുടെ എണ്ണമല്ല പ്രധാനം, ഉള്ള കൂട്ടുകാരുമായുള്ള ബന്ധത്തിൻ്റെ ആഴമാണ് പ്രധാനം. പിന്നെ മുൻപും പിൻപും നോക്കാതെ വ്യക്തിപരമായ വിവരങ്ങൾ സോഷ്യൽ മീഡിയയിൽ വിളംബരപ്പെടുത്തുന്നത് നന്നല്ല. ഓരോ തവണയും പോസ്റ്റ് ബട്ടൺ ഞെക്കും മുമ്പ് ഇത് കുടുംബാംഗങ്ങളെയോ അധ്യാപകരെയോ നിയമപാലകരെയോ ഭാവിയിൽ തനിക്ക് ജോലി തരാനുള്ളവരോ കണ്ടാൽ പ്രശ്നമാകുമോ, സാമൂഹ്യ വിരുദ്ധരോ മറ്റോ ദുരുപയോഗം ചെയ്തേക്കാമോ എന്നൊക്കെ ചിന്തിച്ചിട്ട് വേണം സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടാൻ. പിന്നെ മനോവിഷമത്തിലോ ദേഷ്യത്തിലോ ഇരിക്കുമ്പോൾ പോസ്റ്റുകളൊന്നും ഇടാതിരിക്കുന്നതായിരിക്കും നല്ലത്. മുൻപ് അറിയാവുന്നവരോ ഓൺലൈൻ പരിചയം മാത്രമുള്ളവരോ പ്രതിസന്ധി ഘട്ടങ്ങളിൽ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളുടെ സാന്ത്വന സഹായങ്ങൾ തേടിയേക്കാം. തീർച്ചയായും അവർക്ക് പങ്കുവെക്കാനുള്ളത് ശ്രദ്ധിച്ച് കേൾക്കുകയും തന്നാലാവുന്ന ആശ്വാസം കൊടുക്കുകയും വേണം. അതേസമയം അതൊക്കെ നിങ്ങൾക്ക് സമ്മർദ്ദമുണ്ടാക്കാതെ ശ്രദ്ധിക്കുകയും വേണം കേട്ടോ. വൈകാരിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പരിശീലനം കിട്ടിയവരോ പ്രാവീണ്യമുള്ളവരോ ആകില്ല കൗമാരക്കാരൊന്നും. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെ സ്വന്തമെന്ന നിലയ്ക്ക് സമീപിച്ച് വ്യാകുലപ്പെടാതിരിക്കുക. പ്രശ്നം കൂടുതൽ തീവ്രമോ സങ്കീർണമോ ആണെന്ന് തോന്നിയാലും ആത്മഹത്യാ ചിന്തകൾ വെളിപ്പെടുത്തുന്നുണ്ടെങ്കിലും മുതിർന്നവരെയോ വിദഗ്ധരെയോ സമീപിക്കാൻ അവരെ പ്രേരിപ്പിക്കുക. ഇപ്പോൾ പരക്കെ കാണുന്ന ഒരു പ്രവണതയാണ് ഉറക്കമിളച്ച് സോഷ്യൽ മീഡിയയിൽ സ്വയം അർപ്പിച്ച് രാത്രി കഴിച്ചുകൂട്ടുന്നത്. രാത്രിയിൽ സ്മാർട്ട് ഫോണുകളോ കമ്പ്യൂട്ടറുകളോ പുറപ്പെടുവിക്കുന്ന നീല വെളിച്ചം പുറത്ത് പകലാണെന്ന് തലച്ചോറിനെ തെറ്റിദ്ധരിപ്പിക്കുകയും അതുമൂലം ഉറക്കം കുറഞ്ഞും പോവാം. അതിനാൽ ഉറങ്ങാൻ കിടക്കുന്നതിന് 2 മണിക്കൂർ മുൻപ് സ്ക്രീൻ നോട്ടങ്ങൾ നിർത്തുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ സെൽഫി ഭ്രമം നിയന്ത്രിക്കുക തന്നെ വേണം. വിനോദയാത്രകൾക്കോ കല്യാണങ്ങൾക്കോ മറ്റോ പോകുമ്പോൾ ശ്രദ്ധ മുഴുവൻ നല്ല സെൽഫികൾ എടുത്തു കൂട്ടുന്നതിലായി പോകാതെ സൂക്ഷിക്കുക. അല്ലെങ്കിൽ അത്തരം അവസരങ്ങളെ നന്നായി ആസ്വദിക്കാനോ ഒപ്പമുള്ളവരുമായി നേരാവണ്ണം സമയം ചെലവിടാനോ കഴിയാതെ പോകും. ഇനി എടുത്തുകൂട്ടിയ സെൽഫികൾക്ക് ലൈക്കും കമൻറ്റുമൊന്നും കിട്ടാതെ വന്നാൽ നിരാശപ്പെടാതിരിക്കുക. കൂടുതൽ ശ്രദ്ധ കിട്ടാനായി അർദ്ധനഗ്നമോ സാഹസികത കാട്ടുന്നതോ പോലുള്ള സെൽഫികൾ പോസ്റ്റ് ചെയ്യരുത്.
നെറ്റിലിടുന്ന സെൽഫികൾ സാമൂഹ്യ വിരുദ്ധരും ലൈംഗിക പീഡകരുമൊക്കെ ദുരുപയോഗിച്ചേക്കാം. ഒരിക്കൽ നെറ്റിലിട്ടാൽ പിന്നീട് ആ ഫോട്ടോകൾ സമ്പൂർണ്ണമായി ഡിലീറ്റ് ചെയ്യാനോ തിരിച്ചെടുക്കാനോ ആകില്ലെന്ന് മറക്കരുത്. മറ്റുള്ളവരുടെ സെൽഫികളോട് നിരന്തരം സ്വയം താരതമ്യപ്പെടുത്തരുത്. അത് നിരാശയിലേക്ക് നയിക്കും, സ്വയം മതിപ്പും നശിപ്പിക്കും. ഞാൻ ഇനി പറയാൻ പോകുന്ന 6 ചോദ്യങ്ങൾക്ക് നിങ്ങൾ വളരെ അപൂർവമായി, അപൂർവമായി, ചിലപ്പോഴൊക്കെ, പലപ്പോഴും, മിക്കപ്പോഴും എന്നിങ്ങനെ ഒരു ഉത്തരം അധികം തലപുകയ്ക്കാതെ തിരഞ്ഞെടുക്കുക. ഇതിലേതെങ്കിലും 4 ചോദ്യങ്ങൾക്ക് പലപ്പോഴുമെന്നോ മിക്കപ്പോഴുമെന്നോ ഉത്തരം പറഞ്ഞവർക്ക് socialmedia അഡിക്ഷൻ പിടിപെട്ടിട്ടുണ്ടാകാം. ഒന്നാമത്തെ ചോദ്യം, സോഷ്യൽ മീഡിയയെ പറ്റി ആലോചിക്കാനോ അവിടെ എന്തൊക്കെ ചെയ്യണമെന്ന പ്ലാനിങ്ങിനോ ഏറെ സമയം ചെലവിടാറുണ്ടോ? ഇനി രണ്ടാമത്തെ ചോദ്യം, socialmedia കൂടുതൽ കൂടുതൽ ഉപയോഗിക്കണമെന്ന അടക്കാനാവാത്ത ആഗ്രഹം വരാറുണ്ടോ? 3, ജീവിത പ്രശ്നങ്ങൾ മറക്കാനായി സോഷ്യൽ മീഡിയയിൽ അഭയം തേടാറുണ്ടോ? 4, socialmedia ഉപയോഗം നിയന്ത്രിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടിട്ടുണ്ടോ? 5, socialmedia നോക്കുന്നതിന് വല്ല തടസ്സവുമുണ്ടായാൽ അസ്വസ്ഥതയോ വിഷമമോ തോന്നാറുണ്ടോ? 6, socialmedia ഉപയോഗം പഠനത്തെ ബാധിക്കാറുണ്ടോ? ഈ 6 ചോദ്യങ്ങളിൽ ഏതെങ്കിലും 4 ചോദ്യങ്ങൾക്ക് പലപ്പോഴും എന്നോ മിക്കപ്പോഴും എന്നോ ഉത്തരം പറഞ്ഞവർക്ക് socialmedia അഡിക്ഷൻ പിടിപെട്ടിട്ടുണ്ടാകാം. ഈ അഡിക്ഷനെ മറികടക്കാനും പിന്നെ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായും അറിയിക്കണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.